ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ജീവിതത്തിൽ പലരുടെയും പ്രയോറിറ്റി പലതാണ്. എന്നാൽ പൗലോസ് അപ്പോസ്തലനെ സംബന്ധിച്ചിടത്തോളം നിത്യതയെ ലക്ഷ്യമാക്കിയുള്ള യാത്രയ്ക്കുള്ള നിരന്തര ഒരുക്കമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. 2 തിമോത്തിയോസ് 4-ാം അധ്യായം. ഞാനോ ഇപ്പോൾ തന്നെ പാനീയ യാഗമായി ഒഴിക്കപ്പെടുന്നു, എന്റെ നിര്യാണകാലവും അടുത്തിരിക്കുന്നു. ഞാൻ നല്ല പോർ പൊരുതി, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു. അത് നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ആ ദിവസത്തിൽ എനിക്ക് നൽകും. എനിക്ക് മാത്രമല്ല, അവന്റെ പ്രത്യക്ഷതയിൽ പ്രിയം വെച്ച ഏവർക്കും കൂടെ. ഈ ജീവിതത്തിൽ ഇനി ആയുസ്സിന്റെ കലണ്ടറിൽ എത്ര ദിവസവും മണിക്കൂറും മിനിറ്റും നിമിഷങ്ങളുമുണ്ടെന്ന് അറിയാത്തവരാണ് എല്ലാ മനുഷ്യരും. ഹൈടെക് മെഡിക്കൽ സയന്റിസ്റ്റുകളും ആത്മീയ ആചാര്യന്മാരും നിർമ്മിത ബുദ്ധി പ്രോഗ്രാം ചെയ്യുന്ന AI എഞ്ചിനീയേഴ്സും ലോകം അടക്കി ഭരിക്കുന്ന സാമ്രാജ്യ തലവന്മാരും ബുദ്ധിശാലികളും ശക്തരും പ്രബലരുമൊക്കെയാണ്. പക്ഷേ അവരുടെ മടക്കയാത്രയുടെ സമയവും കാലവും നിമിഷവും എപ്പോഴാണെന്ന് ഇവർക്കറിയില്ല. ജീവന്റെ തമ്പുരാൻ മടക്കി വിളിക്കുമ്പോൾ അവരെല്ലാം നിസ്സഹായരായി മടങ്ങുന്നു. ഇതേപ്പറ്റി ശലോമോന്റെ അഭിപ്രായം ഇങ്ങനെയാണ്. സദൃശവാക്യം 27-ാം അധ്യായം. നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്. ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ. ഇന്നത്തെ ദിവസം നമ്മുടെ ജീവിതത്തിന്റെ അവസാന ദിവസമായിരിക്കുമെന്ന് ചിന്തിക്കാൻ ആരും ആഗ്രഹിക്കാറില്ല. അങ്ങനെ ആകാതിരിക്കട്ടെ എന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന. പക്ഷേ കാര്യങ്ങളെല്ലാം ആയുസ്സിന്റെ തമ്പുരാന്റെ കയ്യിലാണ്. അതുകൊണ്ട് ഓരോ ദിവസവും ദൈവവും മനുഷ്യരുമായുള്ള അക്കൗണ്ട് സെറ്റിൽ ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. The best time to resolve and settle our account is right now.
പാപക്ഷമ യാചിക്കുവാനും ക്രിസ്തുവിനോട് ചേർന്നുള്ള ആത്മീയ യാത്ര തുടരുവാനുമുള്ള ഏറ്റവും അനുയോജ്യ സമയം ഇന്നാണ്, ഇപ്പോൾ തന്നെയാണ്. ക്രിസ്ത്യാനിയാണെങ്കിലും ക്രിസ്തുവിൽ നിന്നും അകന്നും സ്വയനീതീകരണത്തിൻ്റെയും ആസക്തികളുടെയും വഴിയിലൂടെയുള്ള ചുവടുവയ്പ് തീർച്ചയായും വളരെ റിസ്ക് ഉള്ളതാണ്. ആരോടെങ്കിലും മാപ്പ് ചോദിക്കാനും മാപ്പ് കൊടുക്കുവാനും അനുരഞ്ജനപ്പെടുവാനുമുണ്ടെങ്കിൽ അതിനുള്ള ഏറ്റവും നല്ല സമയവും ഇന്ന് ഇപ്പോൾ തന്നെയാണ്. ആകെ അരനാഴിക നേരം മാത്രമുള്ള ജീവിതത്തിൽ പരിഭവങ്ങൾക്കും പിണക്കങ്ങൾക്കും എന്ത് പ്രസക്തിയാണുള്ളത്? ഞങ്ങളുടെ കടക്കാരോട് ക്ഷമിക്കാമെന്നും കടങ്ങൾ സെറ്റിൽ ചെയ്യാമെന്നും കർത്തൃപ്രാർത്ഥനകളിൽ കർത്താവിൻ്റെ മുമ്പിൽ ആവർത്തിക്കുന്ന പ്രതിജ്ഞ നിറവേറ്റുവാനുള്ള അനുയോജ്യമായ സമയവും ഇന്ന് തന്നെയാണ്. The best time to resolve and settle our account is right now. സമയരഥത്തിലെ യാത്രക്കാരായ നമ്മുടെയും നമ്മുടെ കടക്കാരുടെയുമൊക്കെ ഡെസ്റ്റിനേഷനിൽ രഥം എപ്പോഴാണ് എത്തുന്നതെന്ന് നമുക്കും അവർക്കും അറിയില്ല. അതുകൊണ്ട് ഓരോ ദിവസവും കർത്താവുമായി നമ്മുടെ കടക്കാരുമായി അക്കൗണ്ട് സെറ്റിൽ ചെയ്യുന്നതാണ് നല്ലത്. വെളിപാട് പുസ്തകം 14-ാം അധ്യായം 13-ാം വാക്യം. ഞാൻ സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. അത് പറഞ്ഞത്, എഴുതുക, ഇന്നു മുതൽ കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ. അതെ, അവർ തങ്ങളുടെ പ്രയത്നങ്ങളിൽ നിന്ന് വിശ്രമിക്കേണ്ടതാകുന്നു. അവരുടെ പ്രവൃത്തി അവരെ പിന്തുടരുന്നു എന്ന് ആത്മാവ് പറയുന്നു. ക്രിസ്തുവിൽ മരിക്കുന്നത് ഭാഗ്യമാണെന്നാണ് ഈ ബൈബിൾ ആഹ്വാനം. ക്രിസ്തുവിൽ ജീവിക്കുന്നവരാണ് ക്രിസ്തുവിൽ മരിക്കുന്നവർ. ഇന്ന് ക്രിസ്തുവിൽ, ക്രിസ്തുവിൻ്റെ പ്രമാണത്തിൽ ജീവിക്കുക എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. The best time to resolve and settle our account is right now. പർവ്വതാരോഹണം നടത്തുന്നവർക്ക് ഗൈഡായി പ്രവർത്തിച്ചിരുന്ന ഒരാൾ ദൗത്യ നിർവഹണത്തിനിടയിൽ മരണപ്പെട്ടു.
അദ്ദേഹത്തിന്റെ സ്മാരകശിലയിലെ വാക്യം ഇങ്ങനെയായിരുന്നു: He died while climbing. ക്രിസ്തുവിന്റെ വചനത്തിന്റെ വഴിയിലൂടെയുള്ള ക്രിസ്തുവിനോട് ചേർന്നുള്ള ആത്മീയ യാത്രയിൽ മരിക്കുന്നത്, വിടവാങ്ങുന്നത് ഭാഗ്യമാണ്, അനുഗ്രഹകരമാണ്. നമ്മളെല്ലാവരും നിത്യതയിലേക്കുള്ള മടക്ക യാത്രക്കാരാണ്. ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്കുള്ള ദൂരത്തിൽ മാത്രം വ്യത്യാസമുള്ള മടക്കയാത്രക്കാർ. കർത്താവിന്റെ വരവ് ആസന്നമായ ഈ അന്ത്യകാലത്ത് വിശുദ്ധിയെ തികച്ച് ഒരുങ്ങി ക്രിസ്തുവിനോട് ചേർന്ന് യാത്ര തുടരുവാൻ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ വെളിച്ചവും സന്തോഷവും സാന്ത്വനവും സ്നേഹ ശുശ്രൂഷകളുമൊക്കെ നൽകി നമ്മുടെ ജീവിതത്തെ ക്വാളിറ്റിയുള്ളതാക്കി തീർത്ത പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഗ്രാൻഡ് പേരൻസ്, മക്കൾ, ജീവിത പങ്കാളി, സഹോദരങ്ങൾ, അധ്യാപകർ, സുഹൃത്തുക്കൾ, ഇടയന്മാർ, തിരുവചനം പങ്കുവച്ചവർ, എല്ലാവർക്കും സ്നേഹ പ്രണാമം. ദൈവത്തിന്റെ വിസ്മയ സാന്നിധ്യത്തിൽ അവർ ആത്മശാന്തിയോടെ കാത്തുകൊള്ളപ്പെടുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയന്റെ വരവിൽ നമുക്കും അവർക്കും നിത്യതയിൽ ഒത്തുചേരുവാൻ ദൈവം ഭാഗ്യം നൽകട്ടെ എന്നും പ്രാർത്ഥിക്കാം. ശുഭാശംസകളോടെ AP ജോർജച്ചൻ.